ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഹെയർ പാക്കുകൾ അങ്ങനെയാണ്, നമ്മളറിയാതെ മുടി വളരാൻ സഹായിക്കുന്ന ചില ഹെയർ പാക്കുകളുണ്ട്. അത്തരം ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു ഹെയർ പാക്ക് നമ്മൾ മുടിയിലിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളത് ഓർക്കുക കൂടിയില്ല. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും നമുക്ക് മുടി വളർന്നു വരുന്നതും നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതും. അപ്പോഴാണ് നമ്മൾ ഓർക്കുക ഇതുപോലൊരു ഹെയർ പാക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അത്തരം ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ മുടിയിലിട്ട് കൊടുക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു 4ആഴ്ച്ച ഇങ്ങനെ മുടിയിലിട്ട് വരുമ്പോഴേക്കും നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടാവും. മുടി കൊഴിച്ചിൽ മാറിയിട്ടുണ്ടാവും, താരൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം ഉണ്ടായിരിക്കും, അകാല നിറം ഉണ്ടാവില്ല, നല്ല ഉള്ളോട് കൂടിയിട്ട് മുടി വളർന്നു വരുന്നതാണ്. അതേപോലെ നമുക്ക് പിന്നീട് മുടി കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഹെയർ പാക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 4 കഞ്ഞിക്കൂർക്കയുടെ ഇലകളാണ്. കഞ്ഞിക്കൂർക്കയുടെ ഇലകളെന്ന് പറഞ്ഞാൽ നല്ല പോലെ മുടി കറുപ്പാവാനും മുടി വളരാനും അതുപോലെ തലയിലുണ്ടാവുന്ന നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള കറിവേപ്പിലയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറിവേപ്പില ഞാൻ ആ ഒരു തണ്ട് ഒഴിവാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാനിതിലേക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ അതിന് മുൻപ് ഞാൻ ഈ ഒരു രണ്ട് സാധനങ്ങളും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുട്ടയുടെ വെള്ള മാത്രം മതി നമുക്കിതിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ള മാത്രം മാറ്റിയെടുത്തു. എന്നിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് നമ്മൾ തലയിലിടുന്ന എണ്ണ ഏതാണോ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് avanakanna യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
ഏതാണ്ട് ഒരു തുള്ളി ആണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതും വെളിച്ചെണ്ണയും അല്ലെങ്കിൽ നമ്മൾ ഏതാണ് മുടിയിൽ ഇട്ട് കൊടുക്കുന്ന എണ്ണ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമുക്കിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇത് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇതുപോലെ അരിച്ച് മാറ്റിയെടുക്കാം. ആ ഒരു കറിവേപ്പിലയുടെ ആ രണ്ട് ഇലകളും അരച്ചതിൻ്റെ ആ ഒരു വേസ്റ്റ് എന്തായാലും ഉണ്ടാവും. അത് നമുക്ക് അരിച്ച് മാറ്റി ഒഴിവാക്കാം. അപ്പോൾ ഇതുപോലെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ ഈ ഒരു മിക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് മുടിയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുടിയിലിട്ട് കൊടുക്കുമ്പോൾ മുടിയിലുള്ള ആ ഒരു കെട്ടൊക്കെ കളയുക, നല്ലപോലെ ചീകി വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം ഈ ഒരു മിക്സ് നമ്മൾ മുടിയുടെ വേരുകൾ തൊട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയോട്ടിയിലൊക്കെ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് മുടിയുടെ വേരുകൾ തൊട്ട് അറ്റം വരെ ഇത് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ മുടി ഫുള്ളായിട്ട് നമ്മുടെ തല ഫുള്ളായിട്ട് ഇത് ഈ ഒരു മിക്സ് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ഒരു 15 മിനിറ്റ് നമ്മളിത് മുടിയിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇത് ഇടുന്നതിന് മുൻപായിട്ട് വേറെ ഹെയർ ഓയിലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു എണ്ണമയം ഇതിലുണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ എണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു എണ്ണകളൊക്കെ നമ്മളിതിലേക്ക് ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മുടിയിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യാം. ഏതായാലും ഒരു നല്ലൊരു ഷാമ്പു വെച്ചിട്ട് മുടി വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒറ്റ തവണ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു 4 ആഴ്ച ഇങ്ങനെ അടുപ്പിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് മുടി നല്ല ഉള്ളോടെ നല്ല കറുത്ത നിറത്തിൽ തന്നെ മുടി വളർന്ന് കിട്ടും. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ടിനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.